യഥാർത്ഥ ദൈവദൂതൻ. ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്ത് മനുഷ്യരാണ്? കനത്ത മഴയിൽ ഈഞ്ചക്കൽ ജംഗ്ഷന് സമീപം രൂപപ്പെട്ട വെള്ളക്കെട്ടിലെ കുഴിയിൽ വീണ ഓട്ടോറിക്ഷയ്ക്ക് രക്ഷകനായി എ സി വിയുടെ ക്യാമറാമാൻ സുരേഷ്. പ്രായമായ മൂന്ന് പേരായിരുന്നു ആ ഓട്ടോയിലെ യാത്രക്കാർ. കനത്ത മഴ വകവെക്കാതെയാണ് കുഴിയിൽ വീണ മറിയാൻ തുടങ്ങിയ ഓട്ടോറിക്ഷ സുരേഷ് ഉയർത്തിയത്. അഭിനന്ദനങ്ങൾ, ആശംസകൾ, അഭിമാനം. ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമ്മൾ സുരേഷ് ഏട്ടന് ചെയ്തത് വലിയൊരു നന്മയാണ് എന്നുള്ളത് മനസ്സിലാവും. പ്രായമായ മൂന്നാളുകളാണ് ആ ഒരു ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹം കണ്ടോ, കനത്ത മഴയെ പോലും വകവെക്കാതെ അദ്ദേഹം, ഇതൊക്കെ വലിയ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. സുരേഷ് ഏട്ടാ, നിങ്ങൾ ചെയ്തത് വലിയ ഒരു നന്മ തന്നെയാണ് കേട്ടോ. ഇതിനുള്ള പ്രതിഫലം ദൈവം നിങ്ങൾക്ക് എന്തായാലും തരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തണം എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.